റാറാത്താളിന്റെ മനോഹരമായ വ്യൂ ആണ് കാണുന്നത്. എൻ്റെ അമ്മോ, എന്ത് രസമാണ്. ആ കോടമഞ്ഞൊക്കെ പോകുമ്പം റാറാത്താളിങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്. എന്ത് രസമാണ് നോക്കിയേ. വാ, ഈ ലേക്കിനടുത്ത് വരുന്ന ഒരു ചെറിയ ഫോറസ്റ്റാണ്, പൈൻ മരങ്ങൾ നിറഞ്ഞ ഒരു ഫോറസ്റ്റാണ്. ഈ ഒരു ആംബിയൻസ് നോക്കിയേ, അമ്മോ എന്ത് രസമാണല്ലേ. സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് റാറ, നേപ്പാളിലെ റാറ താളിലേക്കുള്ള ട്രെക്കിങ്ങിലെ ആദ്യത്തെ ഒരു ഗ്രാമത്തിലാണ് ഉള്ളത്. സലറി എന്ന് പറഞ്ഞ ഒരു ഗ്രാമമാണ്. അത്യാവശ്യം ഈ ഒരു ടൂറിസ്റ്റുകൾ, സഞ്ചാരികൾ വന്നാൽ ഭക്ഷണം കഴിക്കാനും സ്റ്റേ ചെയ്യാനും പറ്റിയൊരു സ്ഥലമാണ് ഈ സലറി എന്ന് പറഞ്ഞൊരു ഗ്രാമം. അതായത് നല്ല എക്സ്പെൻസീവാണ്, ഭക്ഷണത്തിനൊക്കെ നല്ല എക്സ്പെൻസീവാണ്. ഞാൻ താമസിക്കുന്നത് ഈ ഒരു ഹോട്ടലിലാട്ടോ. അതായത് എനിക്ക് ഇരുന്നൂറ് രൂപക്ക് റൂമും അതുകൂടാതെ തന്നെ നോർമൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നൂറ് രൂപ തന്നാലും മതി പറഞ്ഞു. അതിൻ്റെ മെയിൻ റീസണും ഞാൻ നടന്നു വരുന്നതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ ഇവരെ കുട്ടികൾ, ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഭാഷ മലയാളം ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ നോക്കുവാണ് കേട്ടോ. ഈ ഒരു ഹോട്ടലിലാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ വേണം ഈ ഒരു റാറാത്താളിലേക്ക് ട്രെക്കിംഗ് ചെയ്യാൻ വേണ്ടി. മുഗു ജില്ലയിലാണ് നിൽക്കുന്നത്. അതായത് ഹിമാലയൻ ഡിസ്ട്രിക്റ്റ് ആണ് കേട്ടോ. ഹിമാലയ ഡിസ്ട്രിക്റ്റ് ആണ്. താഴൊക്കെ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ടോ. ഇന്ന് രാത്രി ഇവിടെ ഞാൻ സ്റ്റേ ചെയ്ത് നാളെ രാവിലെ ഞാൻ മുകളിലേക്ക് ട്രെക്കിംഗ് തുടങ്ങും. എൻ്റെ ബാഗ് എടുത്തിട്ടാണ് ഞാൻ യാത്ര ആരംഭിക്കുക. വാഹനങ്ങൾ ഉണ്ടോ ഇവിടെ വരെ ലാസ്റ്റ് വാഹനങ്ങൾ വരും. പക്ഷെ അതിനൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഇവിടെ ആർമീൻ്റെ ഒരു ബേസ് ക്യാമ്പ് ഉണ്ട്. അവിടെ നമ്മൾ പെർമിഷൻ കൊടുക്കണം കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ വേറെ തന്നെ ചെയ്യുക. കാരണം മുകളിൽ മുകളിലോട്ട് പോകുന്ന കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല. ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഇന്ത്യൻ ഫീസായിട്ട് വരിക. കൂടുതലാണെങ്കിൽ നമ്മളെ യാത്ര പെൻഡിങ് ആവാൻ ചാൻസ് ഉണ്ട്. നമുക്കെന്താ നോക്കാം കേട്ടോ. ഇതിൽ ഈ ഒരു ഹോട്ടലിൻ്റെ അകത്തുനിന്ന് താഴേക്കുള്ളൊരു വ്യൂ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചോമിൻ ബനായേ.
हाँ
ഞാനിപ്പം നിൽക്കുന്ന റൂമിന്റെ മുകളിലത്തെ അടുക്കളയാണ്. അവിടുത്തെ ഒരു ഏച്ചിയാണ്.
हाँ हाँ, हाय नमस्ते।
ഹായ് ദീദി, നമസ്തേ. ये क्यों बनाया, क्या बनाया है?
चाउमिन।
चाउमीन, पहाड़ी चाउमीन है।
हजुर। पहाडी चाउमिन है।
ए, नाम क्या है? हाँ हाँ,
आपको शान्ति रावल।
शांतिराम, पहाड़ी नाम है।
हम्म, पहाडी।
ठीक है, मेरा हिंदी भाषा बहुत कम है।
नाम?
मेरा नाम मेरा नाम chithran.
ए ए
chithran. ഇതാണ് ഇവരെ അടുക്കളേന്റെ സെറ്റപ്പാണ് കേട്ടോ. നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ.
हम्म हाँ
അധിക അധിക പൈസ ഒന്നും എടുക്കില്ല, നീ പേടിക്കണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അല്ലാത്ത പക്ഷം നേപ്പാളിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആദ്യം പൈസ ചോദിച്ചിട്ട് മാത്രമേ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ പറ്റിക്കും കേട്ടോ. പക്ഷെ ഇവരെ എനിക്കൊരു വിശ്വാസമുണ്ട്, ഇവരെ എന്നോട് അധികം പൈസ ഒന്നും എടുക്കത്തില്ല. ഒരാൾ എന്നോട് പറഞ്ഞു. കൂടാതെ നേപ്പാൾ അറിയുന്ന ഒരാളുണ്ടായിരുന്നു, പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, അവർ സംസാരിച്ചു, നടന്നു വരുന്ന ഒരാളാണ്, നിങ്ങൾ മിതമായ പൈസ മാത്രമേ എടുക്കാവൂ, ഫോറിനേഴ്സിൻ്റെ അടുത്ത് നിന്ന് എടുക്കുന്ന പോലെ എടുക്കരുത് പറഞ്ഞപ്പോഴാണ് നമ്മളോട് ഓക്കെ പറഞ്ഞത്.
हम्म।
ദേഖേ हाय बोलिए।
ए,
होटल का नाम क्या है आपका?
Shanti Rawal.
Shanti hotel, Shanti Rao
अ, Shanti Rawal new Mahadev hotel.
hotel.
हाँ।
Okay, അതായത് നമ്മളെ പോലത്തെ മലയാളികൾ ഇവിടെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു പേര് പറയാം കേട്ടോ. ഇന്നലെ മലയാളി ഇവിടെ വന്ന് വീഡിയോ ചെയ്തിനല്ലോ, അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഭക്ഷണത്തിനായാലും കാര്യങ്ങൾക്ക് പൈസ കുറച്ച് കൊടുക്കും കേട്ടോ. കാരണം നമ്മൾ ഇവരോട് ബിഹേവ് എങ്ങനെയാണ് പെരുമാറുന്നത് അതുപോലെ ആയിരിക്കും നമ്മൾക്കും പെരുമാറ്റം ഇങ്ങോട്ട് കിട്ടുക.
ഞാനിപ്പോൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിൽ നിന്നും താഴേക്കിൽ വ്യൂ കാണിച്ചു തരാം. ഇവരെയാണ് കേട്ടോ മിടുക്കന്മാരെന്ന് പറയുന്നത്. കാരണം പലക, ടിന്ന് ഇതൊക്കെ കൊണ്ടാണ് ഇവർ ഈ ബിൽഡിംഗ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗം കണ്ടോ, ഈ അൽസോ ഇവരെ ചുമരടക്കം പലകയാണ്. ഇതാണ് ഇവരുടെ ബിസിനസ് ഐഡിയ എന്ന് പറയുന്നത് കേട്ടോ. കാരണം ഇവിടെ സിമെന്റ് ഒക്കെ എത്തിക്കണമെങ്കിൽ കോടികൾ വേണ്ടി വരും. അത്രയും ദൂരെ നിന്നാണ് വരേണ്ടത്. എത്ര താഴ് താഴ്ചയിൽ നിന്നാണ് ഉയരത്തിലേക്ക് വരേണ്ടത് അറിയാം. അത്രയും ഉയരത്തിലാണ് ഈ സ്ഥലം നിൽക്കുന്നത്. മുകളിലേക്ക് കണ്ടോ, nepal ഹിമാലയസാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിയർ ബൈ ചൈന കേട്ടോ. പത്തിരുന്നൂറ് കിലോമീറ്റർ അടുത്ത് ചൈന ആയിട്ട് വരും. ഹുംല ജില്ലയും ചൈനക്ക് അടുത്താണ് വരുന്നത് nepal ഇൽ. അതായത് ചൈനയും nepal ഉം തമ്മിലുള്ള ട്രേഡ് ഉണ്ടല്ലോ, ഇന്ത്യയും nepal ഉം ചെയ്യുന്നത് പോലെ സാധനങ്ങൾ കടത്തുന്നതും വാഹനങ്ങൾ കടത്തുന്നതും ആൾക്കാർ ജോലിക്ക് പോകുന്നതും എല്ലാം തുടങ്ങിയ ഒരു ബോർഡർ ഏരിയകൾ വരുന്ന ലൊക്കേഷനാണ് നിയർ ബൈ ആയിട്ട് വരുന്നത്. ഇവരുടെ ഗ്രാമത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പച്ചക്കറി ഉണ്ടോ, ക്യാരറ്റ് ആണ്. ഇതിനെ ക്യാരറ്റ് എന്ന് പറയും. ഭായിജി, ഇസ്കാ നാം ക്യാ ഹൈ?
गान्टीमुला।
ഗാന്ധിമുല.
गान्टीमुला।
ആപ്കാ നാം ക്യാ ഹൈ?
हाम्रा हमार नाम सनिला राहुल।
ആ ആ സൈല സൈല രാഹുൽ.
राहुल। हाँ।
അച്ഛാ, ഇതെന്താ രസല്ലേ, ഓർഗാനിക് ആട്ടോ. ഇവിടുത്തെ nepal ഇലെ ഭക്ഷണമൊക്കെ പറഞ്ഞ മലയോര ഗ്രാമത്തിലെ അത്രയും എന്താണ് ഫേവറസ്റ്റ് സംഭവം കേട്ടോ. ഫുള്ള് ഓർഗാനിക് ഭക്ഷണമാണ്. പക്ഷെ മാരകമായ പൈസ ആണെന്നേ ഉള്ളൂ. ഞാൻ നിൽക്കുന്ന ഹോട്ടലിലെ ബായ് സാബാണ് കേട്ടോ. അച്ഛേ, ബഹുത് അച്ഛേ
हाँ, अच्छा एकदम। अचार बनाउने है अचार।
അച്ചാർ പറയാമേ,
हाँ।
അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഇവിടെ ഒരു ബായിജി കൂടി ഉണ്ട്.
हाँ।
ബായിജി നമസ്തേ. ഹായ് ബോലിയേ, ഹായ് ബോലിയേ.
हो के?
പാവം കേട്ടോ. ഇത് ഇവരെ എന്താണ് ചൂട് കായുന്ന മെഷീനാണ്. നല്ല തണുത്ത പ്രദേശമാണല്ലോ.
हाँ।
ഇതിന്റെ അടിയിലേക്ക് ദൗറ എന്ന് പറയും. ദൗറ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മരത്തിന്റെ കഷ്ണം കുട്ടാന്നൊക്കെ പറയില്ലേ, അതിട്ടിട്ട് കത്തിച്ചിട്ട് പുക മേലോട്ട് പോകുന്ന കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. എന്തായാലും എനിക്ക് ഈ ഒരു അന്തരീക്ഷം ഇഷ്ടമാണ്. തണുത്ത പ്രദേശം, എന്താണ് മഞ്ഞുമലകള്, നല്ല അടിപൊളി ആംബിയൻസ്. സുഹൃത്തുക്കളെ, റാറ ട്രെക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. നല്ല മഴയാണ് റാറ താളിലേക്ക്. അതായത് nepal ഇലെ വലിയൊരു തടാകവും കൂടാതെ തന്നെ ആഴം കൂടിയ ഒരു തടാകത്തിലേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. സ്ഥലം കാണിച്ചു തരാം. നല്ല മഴയും നല്ല തണുപ്പുമാണ്. മൈനസ് ടെമ്പറേച്ചറിലാണ്. മുകളിലൊക്കെ മഞ്ഞ് വീണ് കിടപ്പുണ്ടെന്നാണ് ആർമിക്കാർ പറഞ്ഞത്. ഗൈഡ് വഴി ഗൈഡ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ കുതിരപ്പുറത്ത് ഇല്ലെങ്കിൽ കുറച്ച് വഴി വരെ ടാക്സി പോകുമെന്നാണ് പറഞ്ഞത്. നമുക്ക് ഈ സൗകര്യങ്ങളൊന്നും ചെയ്ത് പോകാനുള്ള സാഹചര്യം അല്ലാത്തതുകൊണ്ടാണ് നമ്മളെന്താണ് ഇപ്പോൾ നടന്ന് യാത്ര ചെയ്യുന്നത്. ഇത് കണ്ടോ, നല്ല പൈസ ഉള്ളവർക്ക് ഇതേപോലെ സ്കോർപ്പിയോയിലും കാര്യങ്ങളൊക്കെ സഞ്ചരിക്കാം, ടെൻഷനില്ലാതെ. മൊത്തം മഞ്ഞാണ് ഇവിടെയൊക്കെ. ഒരു ഒരു മണിക്കൂർ ട്രെക്കിംഗ് ആണ്. അപ്പോൾ സമയം കളയണ്ട, അവിടെ നിൽക്കുന്ന പൈസ വെറുതെ കൊടുക്കണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ ഇറങ്ങിയത്, മഴയായാലും. നല്ല സ്നോ വീഴുവാണ്. ഇവിടെ എന്തോ ബിൽഡിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട് മുകളിൽ കുറച്ച് എത്തിയപ്പം. എന്താ അറിയില്ല, എന്താ കടയൊക്കെ തുടങ്ങേണ്ട പ്ലാനിങ് ആയിരിക്കും. മൊത്തം മഞ്ഞ് വീണ് കിടക്കുവാണ്.
ആർമിക്കാരനോട് പറഞ്ഞു ഗൈഡ് ഉണ്ട്, കുതിരപ്പുറത്ത് പോയിക്കോ. ഞാൻ പറഞ്ഞു നമുക്ക് ശരിയാവില്ല, നമ്മളെ യാത്ര ബഡ്ജറ്റ് യാത്രയാണ്, ഒരു ദിവസം പത്തായിരം രൂപ ചിലവാക്കി പോകുന്ന യാത്രയല്ല, നടന്നാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അങ്ങനെയാണ് എനിക്ക് പെർമിഷൻ തന്നത്. ഒരാൾക്ക് പോവാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. പിന്നെ നാഷണൽ പാർക്കാണ്, ആനിമൽസ് ഉണ്ടാകും. രാവിലെ സമയത്തൊന്നും വരില്ല എന്ന് വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ വനം കണ്ടോ, കൂടുതലുമായിട്ടും കരടികളാണ് ഉള്ളതെന്ന് പറയുന്നുണ്ട് ഈ ഒരു നാഷണൽ പാർക്കിൽ. പിന്നെ ഇന്ന് ഞാൻ യാത്ര തുടങ്ങുന്ന ഒരു കാരണമുണ്ട്. എന്താ അറിയോ, നിങ്ങൾക്കൊരു ജീവിതത്തിൽ ഇത് ഗുണമായി എടുക്കോ മോശമായി എടുക്കോ അറിയില്ല. ഞാൻ ഇന്ന് തുടങ്ങാൻ വിചാരിച്ചതല്ല, കാരണം നല്ല മഴയും തണുപ്പൊക്കെയാണ്. ഈ ഒരു നമ്മുടെ ഇതുണ്ടല്ലോ ആർമീൻ്റെ ബേസ് ക്യാമ്പ് ഉണ്ട് താഴെ, അവിടെ പെർമിഷൻ കൊടുക്കണം നമുക്ക്. അപ്പം ഒരു സ്കോർപ്പിയോയിൽ ഒരു ഡോക്ടറും അവരെ കൂടെ ഡ്രൈവറും ഉണ്ട്. എന്നോട് വന്നോ പറഞ്ഞു, നമ്മളെ കൂടെ ജോയിൻ ചെയ്തോ പറഞ്ഞു. ഡ്രൈവർ പറഞ്ഞു വന്നോ പറഞ്ഞു. അവരെ സ്കോർപ്പിയോക്കാരുടെ അടുത്തേക്ക് ഞാൻ പോയി. വണ്ടീൻ്റെ ഡോർ തുറക്കുമ്പോൾ ഉള്ളിലെ ഡോക്ടർ എന്നോട് പറഞ്ഞു, നീ വരണ്ട, നമ്മൾ ഈ നേപ്പാൾക്കാർ മാത്രമുള്ളൊരു യാത്രയാണ്, നീ പോയിക്കോ, നടന്നു പോയിക്കോ, നമ്മളെ വണ്ടിയിൽ വരണ്ട. അത് കേട്ടപ്പോൾ ഞാൻ ആകെ വിഷമിച്ചു. എന്താ വിചാരിച്ചാൽ ഞാൻ അവരോട് പോകാൻ നിന്നൊരു വ്യക്തിയല്ല. ആ കടയിൽ നിന്ന് എന്നെ വിളിച്ചു കൊണ്ട് വന്നു ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത്. ആർമിക്കാരൊക്കെ നോക്കി. എൻ്റെ പറഞ്ഞ സാറില്ല, നീ നടന്നു പോയിക്കോ, ഓരോ ആൾക്കാർ അങ്ങനെയല്ലേ. ഇതൊരു പാഠമായി എടുക്കണം കേട്ടോ. നമ്മൾ ഇന്ന് തുടങ്ങിയ യാത്രയല്ലല്ലോ, നടന്നു തുടങ്ങിയിട്ട് കുറേ നാളെയല്ലോ. ഒരു അനുഭവം. എൻ്റെ ഇന്നത്തെ ഒരു യാത്ര തുടങ്ങാനുള്ള ഒരു മെയിൻ റീസൺ ഇതാണ്, ഇന്നത്തെ ഒരു അനുഭവം ഉണ്ടായത് കൊണ്ട് മാത്രം. പക്ഷേ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. ഇങ്ങനെയുള്ള പാഠങ്ങളൊക്കെ ജീവിതത്തിൽ നല്ലതാണ്. നമുക്ക് മുന്നേറുമ്പോൾ മുന്നേറുമ്പം ഓർത്തിരിക്കാനും ഒക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ കോൾഡിൻ്റെ കാര്യം കണ്ടോ, ഹെവി തണുപ്പാണ്. നല്ലൊരു ദിവസമല്ല സ്നോയിലെ സമയത്ത് റാറ വിസിറ്റ് ചെയ്യുമെന്ന് പറയുന്നത്. അമ്മോ എന്താ വ്യൂ നോക്കിയാൽ അടിപൊളി വ്യൂ ആയിരിക്കുന്നു. ഫുള്ള് മഞ്ഞ് കട്ടിയും പിന്നെ പൈൻ മരങ്ങൾ കണ്ടോ, പൈൻ മരങ്ങളും കൂടെ സ്നോഫാളും കൂടിയാണ് മുന്നിലോട്ട് പോകും തോറും. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു എനിക്ക് ക്ലൈമറ്റ്. പക്ഷേ കോൾഡ് സഹിക്കാൻ പറ്റാത്ത കോൾഡാണ്. ഗ്ലൗ നമുക്ക് എന്താണ് മഞ്ഞൊക്കെ താങ്ങുന്ന ഗ്ലൗസ് ഒന്നും എൻ്റെ കയ്യിലില്ല. അതൊക്കെ എന്താണ് കള്ളന്മാർ കട്ടുകൊണ്ട് പോയി യാത്രയിൽ. പക്ഷേ ഈ ഒരു സ്ഥലം ഹലോ വൈബായിരിക്കുന്നു. അങ്ങനെ രണ്ട് കിലോമീറ്റർ നടന്ന് റാറ ലേക്കിൻ്റെ ഒരു ഭാഗത്ത് എത്തിയിരിക്കുവാണ്. ശരിക്കും റാറ ലേക്ക് ഇങ്ങനെയല്ല, നീല കളറാണ്, കടും നീല കളറാണ് റാറ ലേക്കിന്. ഇവിടെ സ്നോഫാളും മഴയും കോടമഞ്ഞൊക്കെ ആയതുകൊണ്ടാണ് ഈ ലേക്ക് ഇങ്ങനെ കാണുന്നത്. എന്തായാലും ഇത് കാണാൻ കഴിയുന്നല്ലോ ഭൂമിയിൽ വന്നിട്ട്. നേപ്പാളിലെ മുഗു ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ലേക്കാണ് കേട്ടോ. നേപ്പാളിലെ വലിയൊരു ലേക്കും കൂടാതെ തന്നെ ഏറ്റവും ആഴം കൂടിയ ഒരു തടാകം കൂടിയാണ് റാറ ലേക്ക് എന്ന് പറയുന്നത്. എന്ത് രസമാണല്ലേ കാണാൻ വേണ്ടി. കർണാലി ദേശത്താണ് കേട്ടോ ഈ ഒരു ലേക്ക് സ്ഥിതി ചെയ്യുന്നത്. അവിടെ എന്തെല്ലാം ഒഴുകി പോകുന്നുണ്ടല്ലോ, വല്ല മുതലായിട്ടാണോ? എന്തൊക്കെയാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി പോകുന്നുണ്ട്. ദൈവമേ, ഇനി വല്ല മുതലായിട്ടായി പോയോ? അമ്മ എന്ത് തണുപ്പാണ് അറിയോ പ്രദേശം, ഹെവി കോൾഡാണ്. പക്ഷേ ഈ ഒരു സമയമല്ല കേട്ടോ വിസിറ്റ് ചെയ്യേണ്ടത്, വെയിലുള്ള സമയത്ത് മാത്രമാണ് റാറ ലേക്ക് വിസിറ്റ് ചെയ്യേണ്ടത്, ഇപ്പോഴേ ഞാൻ പറയാം. പക്ഷെ നമ്മൾ നടന്ന് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. പക്ഷെ ഞാൻ ഹാപ്പിയാണ് കേട്ടോ ഈ ഒരു സ്ഥലം വരാൻ കഴിയുന്നില്ല. വിത്തൗട്ട് വിത്ത് വിത്തൗട്ട് ഗൈഡും വിത്തൗട്ട് എന്താണ് വാഹനം ട്രക്കിംഗ് ഒന്നും ഇല്ലാതെ ഗൈഡൊന്നും ഇല്ലാതെ സന്ദർശിക്കാൻ കഴിയുന്നത് വലിയ സന്തോഷം. എന്ത് രസമാണല്ലേ. റാറ തടാകം നേപ്പാളിലെ ശുദ്ധജല തടാകം കൂടിയാണ്. പക്ഷേ ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നത് കൊണ്ട് തന്നെ മാലിന്യമായിട്ടുമുണ്ട് റാറ തടാകത്തിൻ്റെ ചില ഭാഗങ്ങളൊക്കെ. ഇത് ഏകദേശം സീ ലെവൽ എന്ന് പറയുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മീറ്ററാണ് കേട്ടോ സമുദ്രനിരപ്പിൽ നിന്നും ഉയർന്നു നിൽക്കുന്നത്. ശരിക്കും റാറ കാണേണ്ട സീസൺ എന്ന് പറയുന്നത് വെയിലുള്ള സമയത്ത് മാത്രം നിങ്ങൾ വരിക, അല്ലാത്ത പക്ഷം നമുക്കെന്താണ് ആ നീല കളർ കാണാൻ കഴിയില്ല ഈ ഒരു തടാകത്തിൻ്റെ. അത്രയും മനോഹരമായ ഒരു ഏരിയ ആണ് കേട്ടോ. മസ്റ്റ് വിസിറ്റ് ലൊക്കേഷനാണ്. ഈ ഒരു ആംബിയൻസ് ഉണ്ട്, മൊത്തം പൈൻ മരങ്ങളാണ്. നിയർ ബൈ ലൊക്കേഷൻ എന്ന് പറയുന്നത് ടോട്ടലി പൈൻ മരങ്ങളാണ്.
ഇവിടെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. റാറ നാഷണൽ പാർക്ക് എന്ന് കണ്ടോ, ബഫർ സോൺ. ഇതാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ, ഇതാണ് കേട്ടോ. ഈ പിക്ചറിൽ കാണുന്ന കളറാണ് ശരിക്കും ഈ ഒരു തടാകത്തിനുള്ളത്. അത്രയും നീലയും പച്ചയും കലർന്ന അത്രയും മനോഹരമായ ഒരു സ്ഥലമാണ്. പക്ഷേ ക്ലൈമറ്റ് കൊണ്ട് സ്ഥലങ്ങൾ മാറിപ്പോയേക്കാം, അതാണ് കേട്ടോ. എന്തായാലും വളരെ സന്തോഷം കേട്ടോ ട്രെക്ക് ചെയ്ത് ഈ ഒരു സ്ഥലത്ത് വരാൻ കഴിഞ്ഞതൊക്കെ. ഇവിടെ കൊണ്ടൊരു പൈൻ മരം നോക്കിയേ, എന്ത് രസമാണ്. എനിക്ക് ഈ താളിനെക്കാട്ടി ഇഷ്ടപ്പെട്ടത് താളെന്താണ് ഇപ്പം മഴക്കാറായതുകൊണ്ടാണ് അത്ര വിസിബിലിറ്റി ഇല്ലാത്തത്. പക്ഷേ ഈ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, ഇവിടുത്തെ ചില മരങ്ങളും അതിൻ്റെ ചുവടും ഒക്കെ എന്താണ് ഒരു പീസ്ഫുൾ ആയിട്ടൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. സന്തോഷമായ ഒരു സ്ഥലമായിട്ടാണ് ഇതൊക്കെ ഫീൽ ചെയ്യുന്നത്. ഈ ലേക്കിനടുത്ത് വരുന്ന ഒരു ചെറിയ ഫോറസ്റ്റാണ്, പൈൻ മരങ്ങൾ നിറഞ്ഞ ഒരു ഫോറസ്റ്റാണ്. ഈ ഒരു ആംബിയൻസ് നോക്കിയേ, അമ്മോ എന്ത് രസമാണല്ലേ. നിങ്ങൾക്ക് ഈ ഒരു വ്യൂ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം എൻ്റെ ചാനലിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ ചെറിയൊരു ക്യാമറ സെറ്റപ്പ് ഒക്കെ ആയിട്ടാണ് നീങ്ങുന്നത് കേട്ടോ. ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഭാവിയിൽ നമുക്ക് മാറ്റങ്ങളൊക്കെ വരുത്താം. കാരണം എൻ്റെ യാത്രകൾ തുടർന്നു കൊണ്ടേയിരിക്കും. എൻ്റെ യാത്രയും എൻ്റെ സ്വപ്നങ്ങളും അത്രയും വലുതാണ്. Who who who. എൻ്റെ അമ്മ എന്താ ഒരു ആംബിയൻസ് അല്ലേ. Who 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 who. കുറച്ചും കൂടി എത്തുമ്പോൾ എന്താ രസം നോക്കിയേ, മൊത്തം സ്നോയും ഈ ഒരു തടാകമൊക്കെ കാണാൻ എന്ത് രസമാണ്. അത് നമ്മളൊന്ന് റൗണ്ട് അടിക്കണം കേട്ടോ. ഇവിടെ മൂൾമ ടോപ്പ് എന്ന് പറഞ്ഞ ലൊക്കേഷൻ ഉണ്ട്. ആ മല കണ്ടോ, അത് കയറണം മൂൾമ ടോപ്പ്. പക്ഷെ ഇപ്പം പോകുന്നില്ല, തനിച്ചാണല്ലോ ഞാൻ. അതുമാത്രമല്ല റാറ നാഷണൽ പാർക്ക് കൂടിയാണ്. ഫോറസ്റ്റിലൂടെ തനിച്ചധികം പോകുന്നത് സേഫ് അല്ല. അതൊക്കെ നമ്മൾ മുൻകരുതലോടെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഈ ഒരു താള്, ഈ ഒരു ലൊക്കേഷൻ എന്താണല്ലേ, ഒരു സൈഡിൽ മഞ്ഞുകട്ട, ഒരു സൈഡിൽ നേപ്പാളിലെ ആഴമേറിയ വലിയൊരു തടാകം, വലിയ മൗണ്ടെയിൻ ഏരിയ, എന്ത് രസമാണെന്നറിയോ. എനിക്ക് ഈ പൈൻ മരങ്ങളാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എന്തൊരു ഭംഗിയാണ് നോക്കി ഈ പൈൻ മരങ്ങളൊക്കെ. Who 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 who. Pine മരങ്ങളൊക്കെ തോട്ടത്തിന് നടുവിലൂടെ Travelogue by chithran ഇതാ സഞ്ചരിക്കുന്നു. അയ്യോ വേർത്തുന്നൊരു ആംബിയൻസ് ആട്ടോ. അയ്യോ എന്തൊക്കെ ഈ ഒരു പൈൻ മരങ്ങൾക്കിടയിലൂടെ താഴിലേക്കൊരു വ്യൂ, വാവ് എന്ത് രസമാണ്, അമേസിങ് അങ്ങനെ പറയാ. കുറച്ചുകൂടി മുന്നിലെത്തിയപ്പം തടാകത്തിൻ്റെ മനോഹരമായ കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഹൂ, എൻ്റെ അമ്മ എന്താ ഒരു വ്യൂ അല്ലേ. ഫുൾ ടൈം സ്നോയാണ് കേട്ടോ. സ്നോയും മഴയാണ്, സ്നോഫാളും മഴയാണ്, ഒരുമിച്ചാണ് രണ്ടും. Who who. നല്ല തണുപ്പാണ്. എൻ്റെ പാൻറ്റും ഷൂ എല്ലാം നനഞ്ഞു. ഇനി തിരിച്ചവിടെ എത്തിയിട്ട് വേറെ പാൻ്റ് എടുത്ത് ഇടണം, ഷോക്സ് മാറ്റണം, ഇല്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ പോലും ആവത്തില്ല. എൻ്റെ അമ്മ അവിടെയൊക്കെ നോക്കിയേ, ഓ എന്താ വൈബ്. ഈ ഒരു പാലത്തിലൂടെ പോകുന്ന വൈബ് നോക്കിയേ. Who who. ടടടൻ. അടിപൊളി സ്ഥലമാണ് കേട്ടോ. എന്താ പറയുക, ഒരു പൊളി ആംബിയൻസ് തന്നെയാണെന്ന് പറയാം. എനിക്കെന്തായാലും ഇത് ഇഷ്ടപ്പെട്ടു. കുറച്ചും കൂടെ അവിടെ പോയി ഒരു ഹോട്ടലുണ്ട്, അവിടുന്ന് ചായ കുടിച്ചിട്ട് തിരിക്കേണ്ട പ്ലാനിങ്ങിലാണ്. ഞാനിപ്പോൾ റാറ താളിൻ്റെ മുകളിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഉണ്ടോ നല്ല കാപ്പി പറഞ്ഞിട്ടുണ്ട്. കൂടാത്ത ഇവിടെ നമ്മളെ നല്ല ചൂടടിക്കും. ഇത് ഇവിടുത്തെ ട്രഡീഷണൽ കേട്ടോ, പഴയ രീതിയിലുള്ള സംഭവമാണ്. എൻ്റെ മൈക്രോഫോണൊക്കെ നോക്കിയാൽ മൊത്തം വെള്ളത്തിൻ്റെ അകത്ത് കയറിയിരിക്കുവാണ്. ഇവിടെ കസ്റ്റമേഴ്സൊക്കെ കുറവാണ്. മൊബൈലൊക്കെ എൻ്റെ വെള്ളത്തിൻ്റെ അടിയിലായിരിക്കും. നല്ല സ്നോയാണ്. പാൻറ്റും കുപ്പായത്തിൻ്റെ അവസ്ഥ കണ്ടോ നോക്കിയാൽ മൊത്തം എന്താണ് വെള്ളത്തിൻ്റെ അടിയിലായിരിക്കുവാണ്. എന്തായാലും ഞാൻ ഇവിടുന്ന് വേഗം തിരിച്ചിറങ്ങും. വേഗം കാര്യങ്ങളൊക്കെ മൊത്തം നനഞ്ഞു. ഇന്നത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ മൊത്തം റെയിനിയാണ്. ഞാൻ മൂടി ക്ലൈമറ്റാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നല്ല എക്സ്പെൻസീവ് ആണ് കേട്ടോ ഇവിടെ. ചായക്കും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഇതാണ് ഈ ഒരു സ്ഥലം. റാറാത്താളിന് മുകളിലെത്തി നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള ബിൽഡിംഗ് ആണ്. അത്യാവശ്യം ചെറിയൊരു ഹോട്ടൽ പോലത്തുള്ള ടൈപ്പാണ് കേട്ടോ സംഭവം. ജസ്റ്റ് ഓക്കെ എന്ന് പറയാം, വലിയ കാര്യങ്ങളൊന്നുമില്ല. ചെറിയൊരു സെറ്റപ്പിൽ ആൾക്കാർ നല്ലപോലെ ഇവിടുന്ന് വന്നാൽ പറ്റിക്കൊക്കെ ചെയ്യും കേട്ടോ. ചായക്കൊക്കെ മാരകമായ പൈസ എടുക്കും ഭക്ഷണത്തിനൊക്കെ. പക്ഷേ ഈ ഒരു സ്ഥലത്ത് വന്നാൽ നിങ്ങൾക്ക് ഇതല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. ഇന്നത്തെ കാലാവസ്ഥ മൊത്തം മഴയാണ്. നിങ്ങൾ കണ്ടോ, റെയിനിയാണ്. അതുപോലെ തന്നെ എക്സ്ട്രീം കോൾഡ് കൂടിയുണ്ട്. വേഗം ഞാൻ ഇവിടുന്ന് തിരിച്ചിറങ്ങേണ്ട ഒരു പ്ലാനിങ്ങിലാണ്. ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. റാറ നാഷണൽ പാർക്ക്. എന്തോ ഹുട്ടു ഹുട്ടു മുഗു മുഗു ജില്ലേൻ്റെ പേരാണ്. ഇതുണ്ടോ, ബോട്ടൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. ബോട്ടിന് നല്ല ക്യാമറസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിലിംസ് ഒക്കെ പിടിക്കാൻ പറ്റിയ സ്ഥലമാണ്. ബോട്ട് സർവീസൊക്കെ നിങ്ങളെ കീശ കാലിയാവും, അത്രയും എക്സ്പെൻസീവ് ആണ്. പൈസ ഉള്ളവർക്കൊക്കെ ഇത് വന്ന് എക്സ്പ്ലോർ ചെയ്യുക. ഞാൻ ഇപ്പോഴും പറയുന്നു, സീസൺ ടൈം അല്ല. സീസൺ ടൈം എന്ന് പറയുന്നത് ചൂടുള്ള സമയമാണ്. അതായത് വെയിലുള്ള സമയത്ത് വന്ന ഈ താള് ഒറിജിനൽ റാറാ താളം എന്താണ് നിങ്ങൾ ഗൂഗിളിൽ കാണുന്ന അതേപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ എൻ്റെ യാത്ര നടന്നതുകൊണ്ട് നമുക്ക് അധികം നാൾ ഇവിടെ വിസിറ്റ് ചെയ്യാനും എക്സ്പ്ലോർ ചെയ്യാനൊന്നും സമയമില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇവിടുന്ന് തിരിക്കാൻ നോക്കുന്നത്. ഇതിന് നീല കളർ ഈ ഒരു ഭാഗത്തൊക്കെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഭാഗ്യമില്ല, മഴ കാരണം എല്ലാം പോയിരിക്കുവാണ്. എന്തായാലും ഇവിടുന്ന് തിരിച്ചിറങ്ങേണ്ട പ്ലാനിങ്ങിലാണ് ഞാൻ നിലവിലുള്ളത്. കാരണം മഴ കൊണ്ട് വെറുതെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് മാപ്പാണ്, ഞാൻ പറഞ്ഞല്ലോ ഈ കളർ ഉണ്ടോ, ഇതാണ് ശരിക്കും റാറാ താളിൻ്റെ ഒറിജിനൽ കളർ. അത് നമുക്ക് കാണാൻ കഴിയും ലൈവായിട്ട്. പക്ഷേ നമ്മളെ കാലാവസ്ഥ ചതിച്ചിരിക്കുവാണ്. റാറാ താളിൻ്റെ മനോഹരമായ വ്യൂ ആണ് കാണുന്നത്. എൻ്റെ അമ്മോ, എന്ത് രസമാണ്. ആ കോടമഞ്ഞൊക്കെ പോകുമ്പം റാറാ താളിങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്. എന്ത് രസമാണ് നോക്കിയേ. വാ, എൻ്റെ അമ്മോ, അയ്യോ. സൂര്യപ്രകാശം അടിക്കുമ്പം ശരിക്കുമാണ് ചെറിയ ചെറിയ സൂര്യപ്രകാശം അടിക്കുന്നുണ്ട്. അപ്പോഴാണ് ആ താളിൻ്റെ യഥാർത്ഥ കളർ നിങ്ങൾ കാണുന്നത്. സമയം കണ്ടോ, സമയം നല്ലപോലെ ഇരുട്ടായി കേട്ടോ. അഞ്ചു മണി കഴിഞ്ഞു. എൻ്റെ മോ കാടിറങ്ങിയിട്ടില്ല ഇതുവരെയായിട്ട്. അയ്യോ, അടിപൊളി വ്യൂ കേട്ടോ. ഈ വ്യൂ ഇഷ്ടപ്പെടാത്ത ഏത് മനുഷ്യനാണ് ഉണ്ടാവുക? യാ മോനെ, യാ യാ യാ. ഇതാണ് ഒറിജിനൽ റാറാ താളിൻ്റെ വ്യൂ. റാറ ലേക്കിൽ നിന്ന് ഞാൻ തിരിച്ചിറങ്ങുവാണ്. ഓ, സമയം ഇപ്പം അഞ്ച് മണിയായി. ഭാഗ്യമില്ല, ഇന്ന് വെയിലില്ലാത്തതുകൊണ്ടാണ് നല്ലൊരു കാഴ്ച കാണാൻ സാധിക്കാതിരുന്നത്. പക്ഷേ പൈൻ മരങ്ങളുടെയും മഞ്ഞിൻ്റെയൊക്കെ നല്ല വീട് നിങ്ങൾക്ക് കാണാൻ സാധിച്ചു. ഈ ലേക്കിൻ്റെ ഒറിജിനൽ കളർ കാണാൻ നിങ്ങൾക്ക് ഭാഗ്യമില്ല, എനിക്കും ഭാഗ്യമില്ല. കാരണം കാലാവസ്ഥ കൊണ്ടാണ്. ഹെവി സ്നോഫോളാണ് ഈ ഭൂഖണ്ഡ പ്രദേശം മൊത്തം. എന്തായാലും തിരിച്ചിറങ്ങുവാണ്. ഏകദേശം ഇനി ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറോളം തനിച്ച് ട്രെക്കിംഗ് ചെയ്യണം. ആറ് മണിക്കുള്ളിൽ സലേറി എന്ന ഗ്രാമത്തിൽ തിരിച്ചെത്തണം. അതുവരെയാണ് ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. എന്തായാലും ഈ ലേക്കിലെത്താൻ കഴിഞ്ഞല്ലോ, അത് തന്നെ വളരെ സന്തോഷം. ജീവിതത്തിൽ നടന്നുകൊണ്ട് യാത്ര ചെയ്താലും ഇതൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ, അത് മാത്രം മതി. അപ്പം എല്ലാവരും കൂടെ നിൽക്കുക. ഇതിനേക്കാളും വലിയ വ്ളോഗ്സൊക്കെ വരാനുണ്ട് അത്ര. നമ്മുടെ യാത്ര കണ്ടിന്യൂ ആണ്, തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. തൽക്കാലം പോവുകയാണ്. ബൈ.